മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ ആർ സുരേന്ദ്രൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സുധീർ ചേരിക്കോണം, ബഹുമാനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എ എൽ നിസാമുദ്ദീൻ, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗവുമായിട്ടുള്ള ശ്രീ നാസിമുദ്ദീൻ ലബ്ബസാറ്, പ്രിയങ്കരനായ ശ്രീ മുഖത്തല ഗോപിനാഥൻ, ശ്രീ പേരെ വിനോദ്, മറ്റ് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ബഹുമാനരായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 1.5 മാസക്കാലം
ആക്ഷേപിച്ച ഈ ആശാ സമരത്തെ അവഹേളിച്ച ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി വാചക കസരത്തുമായി ഇറങ്ങിയിട്ടുള്ള അദ്ദേഹം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ ആശയം
അവതരിപ്പിച്ച വ്യക്തിയായിരുന്നു എന്ന്
വർഗത്തോടും കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയുടെ കണികയെങ്കിലും ഇവിടെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കുന്ന CITU അടക്കമുള്ള ആളുകളും അതിന്റെ ആത്മാർത്ഥതയുടെ കണികയെങ്കിലും കാണിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വളരെ വിനീതമായി എന്നാൽ ശക്തമായി തന്നെ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആശാവർക്കർമാർക്കും പൂർണ്ണ പിന്തുണയുമായി എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകും, അവരോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാർക്കും മുഴുവൻ സഹപ്രവർത്തകന്മാർക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
വേണ്ടി DCCയുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ ഫൈസൽ കുളപ്പാടത്തെ ക്ഷണിച്ചു.
അതുപോലെ തന്നെ ഈ യോഗം ഔപചാരികമായി
ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഊർജ്ജസ്വലനായ പ്രസിഡന്റ് കെ ആർ സുരേന്ദ്രൻ അവറുകൾ, ഈ പരിപാടി ഔപചാരിക